Hi all, welcome to I tutor. It's me AK. ഇത് ഋതുവാണ്, മോളാണ്. ഞാൻ നിങ്ങളോടൊരു ചെറിയ കാര്യം പറയാൻ വന്നതാണ്. ഒരുപാട് കുട്ടികൾ സംശയം ചോദിക്കുന്നു, സാറേ CE MARK എല്ലാവരും കിട്ടുമോ, ഇതെങ്ങനെ കിട്ടുക എന്നൊക്കെ. ഇത് പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് സ്കൂളിൽ കൃത്യമായ ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടുണ്ടായിരിക്കുമല്ലോ ഈ കാര്യത്തെക്കുറിച്ച്. എന്നാലും ഞാൻ ഡീറ്റെയിൽസ് പറയാം. അതിന്റെ ഇപ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് മാത്സ് എക്സാം വളരെ സിമ്പിളാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾക്ക് വളരെ എഫക്റ്റീവായിട്ട് അത് ചെയ്യാൻ പറ്റിയതിൽ. ഞാൻ പറഞ്ഞിരുന്നു അല്ലേ, നല്ല രീതിയിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നൊക്കെ. ഓക്കെ, മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന എക്സാമിനേഷന് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിന്റെ പ്ലേലിസ്റ്റിലുണ്ട്. പ്ലേലിസ്റ്റിൽ നിങ്ങൾ മസ്റ്റായിട്ടും ചെക്കൗട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി ഞാൻ കൺസെപ്റ്റിലേക്ക് വരാം. എന്താണ് നമ്മൾ പറയാൻ പോകുന്നത് പറയാം. CE MARK എല്ലാവർക്കും ലഭിക്കും കേട്ടോ. നിങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് CE MARK കിട്ടും. CE MARK 10 മാർക്കാണ് 40 മാർക്കിന് എക്സാമിന് ഉണ്ടാവുക. അപ്പോൾ മൊത്തം 50 മാർക്കിനാണ് ടോട്ടൽ മാർക്ക് ഉണ്ടാവുക. 80 മാർക്കിന് എക്സാം ഉണ്ടല്ലോ, ഇംഗ്ലീഷ്, മാത്സ് ഒക്കെ, SS ഒക്കെ. അതിൽ 20 മാർക്ക് CE ആണ്. അപ്പോൾ ടോട്ടൽ മാർക്ക് എത്രയാണ്? 20ആണ്. സാധാരണയായിട്ട് 10-ൽ CE മാർക്കിന്റെ 10-ൽ 10ഉം കൊടുക്കാറുണ്ട്. കൂടാതെ ചില കുട്ടികൾക്ക് 10 ചിലപ്പോൾ 9ഒക്കെ ആയിട്ട് മാറാറുണ്ട്. അതിന് കാരണം എന്തെങ്കിലും അലമ്പ് കളിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാണ്. അതേപോലെ 20-ൽ ഓൾമോസ്റ്റ് 20ഉം തന്നെ കൊടുക്കും, 19ഉം 18ഒക്കെ കൊടുക്കുന്ന ടീച്ചേഴ്സ് ഉണ്ട്. എന്തായാലും ആരും ടെൻഷൻ അടിക്കണ്ട, CE MARK എല്ലാവരും കിട്ടും. CE MARK ലഭിക്കാൻ പ്രത്യേക കാറ്റഗറി ഒന്നുമില്ല, അത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിക്കുന്നൊരു മാർക്കാണ് കേട്ടോ. സോ ഇനി ആർക്കും ആ ഡൗട്ടില്ലല്ലോ. സോ ഈ ഡൗട്ട് പല കുട്ടികൾക്ക് ഉണ്ടായിരിക്കും. നിങ്ങൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാം. സോ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോയിൽ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ, അല്ല സോറി വീഡിയോയിലല്ല, നിങ്ങൾക്ക് മുന്നോട്ടേക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ ചോദിക്കണം കേട്ടോ. കുറേ ഡൗട്ട്സ് ഉണ്ട്, ആ ഡൗട്ട്സിനാണ് നമ്മളെടുത്ത് ഓരോരോ വീഡിയോ ആയിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ആണല്ലോ? സോ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. Okay, bye.